ടി ടി ഫാമിലിയിലെ ഷെമിക്കും ഷെഫിക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. പ്രായവ്യത്യാസത്തിന്റെ പേരിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരികയും എന്നാൽ അതൊന്നും തന്നെ വകവയ്ക്കാതെ തങ്ങളുടെ ദാമ്പത്യ ജീവിതം മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഷെമിക്കും ഷെഫിക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും വ്ലോഗിലൂടെ പങ്കുവച്ചുകൊണ്ട് ഷെമിയും ഷെഫിയും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടാറുണ്ട്. ഈ അടുത്തായി പങ്കുവച്ച ഒരു വീഡിയോയിലാണ് ഷെഫിയും ഷെമിയും ചില കാര്യങ്ങളൊക്കെ തന്നെയും വീണ്ടും തുറന്നു പറഞ്ഞത്. ഷെഫി വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് പലപ്പോഴായിട്ടും തോന്നിയിട്ടുണ്ട് എന്നാണ് ഷെമി പറയുന്നത്. പക്ഷെ അത് പ്രായത്തിന്റെ പേരിലല്ല എന്നും ഇനി ഒരു ജന്മം കൂടി ഉണ്ടെങ്കിൽ പോലും ഷെഫിയെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹമെന്നും നല്ല ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഷെമിയെന്നും അതുകൊണ്ട് തന്നെ നല്ല ഗുണങ്ങൾ ചേർന്ന് വന്ന ഷെമിയെ സ്വീകരിക്കാൻ ഞാൻ ഇനിയും തയ്യാറാണ് എന്നായിരുന്നു ഷെഫി കൂട്ടിച്ചേർത്തത്. ഇനിയും ഒരു കുഞ്ഞിനെ കൂടി പടച്ചോൻ നൽകുകയാണെങ്കിൽ ഉറപ്പായും സ്വീകരിക്കുമെന്നും ഇരുവരും പറയുന്നു. ഈ അടുത്തിടെയാണ് ഇരുവർക്കും ഒരു കുഞ്ഞ് നഷ്ടമായത്. ഏകദേശം ഒൻപത് മാസത്തോളം ആയതിനു ശേഷമാണ് കുഞ്ഞിവരെ വിട്ടുപോയത്. ആ ഒരു സമയത്ത് ഇവർ വല്ലാതെ വിഷമത്തിലായിരുന്നു. സത്യം പറഞ്ഞാൽ വലിയൊരു വിഷമഘട്ടങ്ങളിലൂടെ തന്നെയായിരുന്നു ഇരുവരും കടന്നുപോയത്. ആ വിവരങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ദൈവം ഒരു കുഞ്ഞിനെ തരുകയാണെങ്കിൽ തീർച്ചയായും സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇവർ സന്തോഷത്തോടെ പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ടും ഷെഫി വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അത് പ്രായത്തിന്റെ പേരിലല്ല, എന്റെ ഭർത്താവായതുകൊണ്ട് പറയുകയല്ല, ഷെഫി നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്നാണ് ഷെമി കൂട്ടിച്ചേർത്തത്. സത്യം പറഞ്ഞാൽ ഇരുവരും തമ്മിൽ പത്ത് വയസ്സിലധികം പ്രായവ്യത്യാസമുണ്ട്. എങ്കിലും ഇരുവരുടെയും ബന്ധത്തിന് ഈ പ്രായവ്യത്യാസം ഒരു തടസ്സമല്ല എന്നും ഒരിക്കലും പ്രായം ഒരു വില്ലനായിട്ടില്ല എന്നുമാണ് ഷെമിയും ഷെഫിയും കൂട്ടിച്ചേർത്തത്. ഇരുവരുടെയും വാക്കുകൾ കേട്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ അടുത്തിടെ നൽകിയ ക്യു ആൻഡ് എ സെക്ഷനിലൂടെയായിരുന്നു ഇരുവരും കാര്യങ്ങളൊക്കെ തന്നെയും തുറന്നു പറഞ്ഞത്. ടി ടി ഫാമിലിയിലെ ഷെമിയെയും ഷെഫിയെയും നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.